ഒരു പക്ക ര മൂവി എന്ന് പറയാൻ പറ്റില്ല എന്നാ പക്ക ലോകേഷ് മൂവി എന്നും പറയാൻ പറ്റില്ല അടിപൊളിയാണ് സാറിന്റെ ആക്ടി വളരെ അടിപൊളിയാണ് ഒരു രക്ഷ ഇല്ലാതെ രജനീഷ് സാറിന്റെ ഇൻട്രോ തരാൻ പറ്റില്ല അതേ ബെറ്റർ ഇൻട്രോ ആയിരുന്നു ചെറിയ ചെറിയൊരു എന്തോ ഒരു ഇതുണ്ട് ഫൈറ്റ് സീനിലൊക്കെ ചേർന്ന് നമുക്കതിന് അറിയാൻ പറ്റും స్టార్ కాసిక్ ఒక పర్ఫార్మింగ్ ఎండ్ ఎర్రర్ నోకేషన్ పల ఎల్సియు కనెక్ట్ అయిన స్టాండర్డ్ మర్చి ఎల్సియు పడగలు బేసి నోకమ నే మచ్చం కంరైయక లోకేషన్ ఓపోజిట్ సైడ్ ఆన ാണ് <laughs> പറഞ്ഞല്ലോ ഇതുവരെ ഉള്ള പടങ്ങളെല്ലാം എനിക്ക് വിക്രമിനേക്കാളും അടിപൊളിയാണ് പടങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോ എങ്ങനെയാ കമ്പയർ ചെയ്യുന്നത് പടങ്ങൾ ഉണ്ടല്ലോ വിക്രമോ അതൊക്കെ ആണ് അർജന്റീന മൂണ്ടൊക്കെ ഉള്ള ബാക്ക്ഗ്രൗണ്ടും പെർഫോമൻസ് ആരുടെ കൂടുതൽ बोले चु, बोले चु, बोले चु, बोले चु, बोले चु, बोले चु, आरी में बोले चु, गाजिनेर के लोग बहार बहार फिर चोल सुपर, बड़ा सुपर से, सुपर आला, देखने का जाते हैं, अभी अभी पड़े हैं, देखने का जाते हैं, एक्टिंग बाइंग लेट, पूरा बड़ा पूरा जीना, सुपर आला, मेरा इसमें साउंडिंग ज� ഫ്ലാഷ് ബാക്ക് സീനൊക്കെ ഒരു പോലെയാണ് രക്ഷ ഇല്ലാതെ കൊറേ സ്ഥലത്ത് ലൈക്ക് എന്താ പറയാ മേക്കിങ്ങിന് ചെറിയ ചെറിയ ഒരു ചെറിയതുണ്ട് ഫൈറ്റ് സീനിലൊക്കെ ചെറിയ നമുക്ക് അറിയാൻ പറ്റും സെക്കൻഡ് ഹാഫിൽ ഒരു ഫൈറ്റ് ഉണ്ട് അതിലൊന്നും നമുക്ക് അറിയാൻ പറ്റും പടത്തില് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് പടം ആദ്യമേ പറഞ്ഞ പോലെ സ്റ്റാൻഡിലോൺ പടമാണ് അപ്പൊ അതിന്റെ ഒരു പടത്തിനുണ്ട് എന്തായാലും പടം സൂപ്പർ പടമാണ് രക്ഷയില്ല സൂപ്പർ ബോഡി രക്ഷയില്ലാതെ ഇൻഡസ്ട്രിയിൽ കയറി പൊളിച്ചടങ്ങിയിട്ടുണ്ട് പിന്നെ എന്താ പറയുക പാട്ടായാലും ബിജിഎം ആയാലും ജയിലറിന്റെ അത്ര നമുക്ക് ഒരു എഫക്ട് ബിജിഎം ഇന്റർവൽ ബ്ലോക്ക് പിന്നെ ഫ്ലാഷ് ബാക്ക് എല്ലാം ഒരു രക്ഷയില്ലാതെ ഭയങ്കര ഒരു രോമാഞ്ചുണ്ട് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എന്ന ലെവലിൽ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്ന ലെവലിൽ നോക്കുമ്പോ എങ്ങനെയുണ്ട് പടം നിങ്ങളിപ്പോ ലിയോ അല്ലെങ്കിൽ വിക്രമ കണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങക്ക് ചിലപ്പോൾ ആ ഒരു എഫക്ട് കിട്ടിയില്ലായിരിക്കും വേറൊരു സംഭവമാണ് നമുക്ക് തരുന്നത് രജനീകാന്തിന്റെ പടമാണ് ആസ് എ ഫാൻ ബോയ് രജനി ഫാൻ ബോയ് എനിക്ക് ഞാൻ പറ്റൊരു എക്സ്പെക്ടേഷൻ എനിക്ക് കിട്ടിയില്ല ജയിലറൊക്കെ മാസം സ്വാഗും ഒക്കെ പ്രതീക്ഷിച്ചു ഇതിൽ കൂടുതലും കഥ പോലെയാണ് പടം പോകുന്നത് അതിലെ സ്ലാഗ് ആ ലോകേഷ് ഇത് ആദ്യമേ ലോകേഷ് കണ പറഞ്ഞ പോലെ ഫാൻ ബോയ് പടം അല്ലേ ഇത് പുള്ളി ആ ഒരു മേക്കിങ്ങിന് വേണ്ടി അങ്ങനെ അത്രേ ഉള്ളു പക്കിത്തുരാണ് ജസ്റ്റ് അതൊന്ന് കാണാതെ രജീഷ് സാറിനെ കാണാന്നുള്ള ഫാൻസർ രീതിയിലൊക്കെ കാണാം പക്ഷെ രജനീഷ് സാറിന്റെ ഇൻട്രോ പോലും ഒരു ഇമ്പാക്ട് സാധനം തരാൻ പറ്റും അങ്ങനെ കാര്യം ബെറ്റർ ഇൻഡ്രോ ആയാലും സൗബിലും ഒക്കെ ചില കോമസിൽ രജനീസ് സാറിന്റെ പഴയ സീക്വറ്റ്സിൽ കാണിക്കുമ്പോൾ വരുന്ന ഒരു ഹൈപ്പ് അത് അത്സൗ അത് തീർച്ചയായിട്ടും പക്ഷെ ഈ ലോകേഷ് തലരാജന്റെ പടം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ആണ് ഇല്ല അതാണ് ആളുകളുടെ എക്സ്പെക്ടേഷൻ അത് ഒരിക്കലും അങ്ങോട്ടില്ല ലോകേഷ് തലരാജന്റെ ഏറ്റവും മോശപ്പെട്ട ഒരു പ്ലോട്ടം എല്ലായിടത്തും പ്ലോട്ടം എവിടെയോ കുറേ മാറി രതിരിയാണെന്ന് പടം ആയിരുന്നെങ്കിൽ നമ്മൾ സഹിക്കലേ അതും ഇല്ല ആ രജീസാറിന്റെ ആ സ്വാഗ് പലയിടത്തും വളരെ ചുരുക്ക പോയിന്റുകളിലുള്ളൂ നോക്കിയുടെ പടത്തിൽ വന്ന് നമ്മൾ ലോക്കായ അവസ്ഥയാണ് ലോക്കായിട്ട് അവസ്ഥയാണ് അല്ലാതെ ഒരു ഫുഡായിട്ട് ഉണ്ടാക്കാൻ പടത്തിന് പറ്റിയിട്ടില്ല കുറച്ച് വിഷമുണ്ട് പിന്നെ ഒരു ചുമതാണ് പാനിർക്കാരെ ചു വരുന്നേ വേണ്ടി തിളക്കുന്ന സാമ്പാർ അത്രേ ഉള്ളൂ കാര്യമുണ്ട് ഏറെ എൽ സി കണക്ട് ചെയ്യാനും ഒന്നും വേറെ ഒരു ഇതല്ല ഒരു പക്ക ര മൂവി എന്ന് പറയാൻ പറ്റില്ല എന്നാ പക്ക ലോകേഷ് മൂവി എന്നും പറയാൻ പറ്റില്ല ജയിലറിന്റെ അത്രയും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല അത് മിക്കവർക്കും അത് തന്നെയാണ് അഭിപ്രായം ഞാൻ കമ്പയർ ചെയ്യുന്നതല്ല നമ്മളൊരു രജനീകാന്ത് പടം എന്ന് വരുമ്പം പുള്ളിനെ കാണാനാണ് വരുന്നത് പക്ഷെ അത്രയ്ക്ക് ഇപ്പൊ ലിയോ ആ ഒരു മാസം ഉണ്ടല്ലോ ഒരു ഹീറോയ്ക്ക് കൊടുക്കുന്ന മൈറ്റ് ബി ഒരു മൾട്ടിപ്പിൾ ഹീറോ കാസ്റ്റ് ഉള്ളത് കൊണ്ടാണോന്നും അറിയില്ല പുള്ളിക്ക് മാത്രമുള്ള ഒരു ലൈം ലൈറ്റ് കിട്ടിയിട്ടില്ല ആസ് എ ഹോൾ മൂവി ഈസ് ഗുഡ് ഒരു പുള്ളി പറഞ്ഞ പോലെ ഒരു ഗാങ്സ്റ്റർ മൂവി തന്നെയാണ് പക്ഷേ ബി ജി എം ആണെങ്കിലും അനിരുദ്ധിന് ജയിലറിൻ്റെ അത്രയും വർക്ക്ഔട്ടായോ എന്ന് ചോദിച്ചാൽ ഐ വുഡ് സേ ആസ് എൻ ഓഡിയൻസ് നോ എന്നേ പറയാൻ പറ്റത്തുള്ളൂ എ സർട്ടിഫൈഡ് മൂവിയാണ് ഫൈറ്റ്സ് എല്ലാം ഉണ്ട് എല്ലാം ഓക്കെ പക്ഷെ നമ്മളിപ്പം ഒരു മൂവി വരുമ്പോഴേ എത്രയൊക്കെ നമ്മൾ കമ്പയർ ചെയ്യേണ്ട എന്ന് പറഞ്ഞാലും ഡയറക്ടറിൻ്റെ ആയാലും നമ്മൾ പാസ്റ്റ് വെച്ചിട്ട് നമ്മൾ വരത്തുള്ളൂ അത് വെച്ച് നോക്കുമ്പോൾ ദിസ് വാസ് നോട്ട് അപ് ടു ദ മാർക്ക് പക്ഷേ ഒരു ടിപ്പിക്കൽ കമേഴ്ഷ്യൽ മൂവി എന്നുള്ള രീതിയിൽ കണ്ടിരിക്കുക ആ നോട്ട് സേംഗ് ദ മൂവി ഇസ് ബാഡ് പക്ഷെ നമ്മൾ വിചാരിക്കുമല്ലോ ഒരു സ്റ്റാർ കാസ്റ്റ് ഇത്രയും സ്റ്റാർ കാസ്റ്റ് വരുമ്പോൾ നമ്മൾ നമ്മളതിൽ ഓട്ടോമാറ്റിക്കലി വരുന്നൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട് ഇറ്റ്സ് നോട്ട് ലൈക്ക് വി ആർ എക്സ്പെക്ടിങ് ഓട്ടോമാറ്റിക്കലി ഇറ്റ് വിൽക്കം ആ ഒരു സംഭവം ഇതിലില്ല പക്ഷെ ഒരു രജനീകാന്ത് ഫാനായിട്ടോ ലൊക്കേഷൻ ഒരു മൂവി ആയിട്ടോ നിങ്ങൾക്ക് ഈ പടം പോയി കാണുന്നതിൽ ഒരു പ്രശ്നമില്ല പക്ഷേ ആസ് എ ഫാൻ ദിസ് ഇസ് നോട്ട് വി എന്നാ അത് അതാ പറഞ്ഞ പാൻ ഇന്ത്യൻ സ്റ്റാർസിനെ കൊണ്ടുവന്നപ്പം ആ ഒരു ഹീറോയിൻ പ്ലോട്ട് വന്നിട്ട് മൊത്തത്തോടെ സ്പ്ലിറ്റ് ആയി പോയി വി കാൻ സേ ദാറ്റ് എ രജനി മൂവി ഔട്ട് ആള് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ ഉണ്ടെങ്കിലും ബാക്കി അന്ന് സ്പ്ലിറ്റ് ആയിപ്പോയി പക്ഷെ പുള്ളി തന്നെയാണ് ഹീ ഇസ് ദ പേഴ്സൺ ഹൂ ഈസ് റൂളിംഗ് ദി ഷോ ബട്ട് സ്റ്റിൽ നമ്മളെ ജയിലർ ഫോർ എക്സാമ്പിൾ ഐ വുഡ് സേ അതിൽ എന്ന് വെച്ചാൽ പുള്ളി അങ്ങ് അങ്ങ് ആണ് ഫുള്ള് ത്രൂ ഔട്ട് പുള്ളിയാണ് പക്ഷേ ഇതിലങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല ആൻഡ് ശ്രുതി ഹാസൺ ഹാവ് ടു സേ പുള്ളിക്കാരി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട് കമ്പയർ ടു ലാസ്റ്റ് മൂവീസ് ആൻഡ് ഓൾ ഹാവ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ടെക്നിക്കൽ അത് ഇതിൽ കുറച്ച് പാസ്റ്റ് കാണിക്കുന്നുണ്ട് അതിൽ മൈറ്റ് ബി പക്ഷെ അതൊക്കെ നന്നായിട്ട് ആ ഒരു ഫേസിലൊക്കെ ആണെങ്കിൽ നന്നായിട്ടുണ്ട് ആൻഡ് എനിക്ക് അതിന്റെ ടെക്നിക്കൽ സൈഡ് അധികം പറയാനൊന്നും എനിക്ക് അറിയത്തില്ല മ്യൂസിക് ഞാൻ അല്ലേ ബി ജി എം അനിരുദ്ധിന്റെ മുന്നത്തെ മൂവീസൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്രയ്ക്ക് ഒരു ഇമ്പാക്ട് വന്നിട്ട് എനിക്ക് പേഴ്സണലി അത്രക്കൊരു ഇത് തോന്നിയില്ല எல்லாம் <laughs> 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 സിനിമ ഇതിനെയൊക്കെ വെച്ചിട്ട് ഇവനിയോ ആരോഗ്യ സിനിമ എടുക്കാൻ ഇത് കണ്ടുകഴിഞ്ഞാൽ ഇതിനെക്കാളും എത്രയോ ബെറ്ററാണ് ലിയോ ഇതൊക്കെ ഈ ഫുൾ ഹൈപ്പ് മാത്രമേ ഉള്ളൂ ഒരു വാക്കി ഫുള്ള് മറ്റേ ഹൈപ്പ് ബിൽഡപ്പ് കൊടുത്തു ഒരു സ്റ്റോറി എന്ന് പറയുന്ന സാമാന ഇവനെ തന്നെ ഫുള്ള് മറ്റേ ബിൽഡപ്പ് മൊത്തം ഇവനക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സിനിമ ജനിയുടെ ഒരു അഴിഞ്ഞാട്ടം അഴിഞ്ഞാട്ടം അല്ല അവനെ എന്താ പറയാ അവനെ ബൂസ്റ്റ് ചെയ്ത് വെച്ചേക്ക അവനക്ക് വേണ്ടിട്ട് മാത്രം എടുത്ത സിനിമ അമീർ ഖാനും ിലെ ഞാന് കഴിഞ്ഞ മാസം ചെന്നൈ അദ്ദേഹത്തെ കാണാൻ പൂരിയുടെ പടത്തിന്റെ ഷൂട്ടിങ്ങിനായിട്ട് മാതിരി പോയി ഇതിന് കാണാൻ പറ്റിയിട്ടായിരുന്നു വളരെ നിരാശ കൂടിയാണ് ഫിലാൻ പടഞ്ഞു വന്നത് ഇനിയും ദൈവം സഹായിച്ചു ഒരു പോയിട്ട് അതെ അതെ സാറിന്റെ അതേ വേഷം ഇട്ടാണ് ഞാൻ വന്നത് അപ്പൊ മൊത്തത്തില് പടം കണ്ടിട്ട് എങ്ങനെയുണ്ട് അടിപൊളിയാണ് സാറിന്റെ ആക്ടിങ് വളരെ അടിപൊളിയാണ് ഇപ്പൊ എല്ലാരും പല ആൾക്കാരും പറഞ്ഞു ചെറിയ ലാഗുണ്ട് പടം വിചാരിച്ച പോരാണെന്നാണ് എന്റെ സംശയമില്ല യാതൊരു സംശയവും ഇല്ല ലോകേഷ് അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അടിപൊളി അടി ചെയ്തിട്ടുണ്ട് ഒരുവിധം കൊള്ളാന്നുള്ള അപ്പോഴും